പാഠം 10. വിഭജിത രാജത്വം. ഇസ്രായേലിന്റെയും യഹൂദയുടെയും രാജ്യങ്ങൾ, ക്രിസ്തുവിന് മുമ്പ് 9 നൂറ്റാണ്ട്. ഇപ്പോൾ ആദ്യം നമുക്ക് ചുറ്റുപാടിൽ എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണ നേടേണ്ടതുണ്ട്. അതിനാൽ ആദ്യം മെസൊപ്പൊട്ടാമിയയെക്കുറിച്ച് സംസാരിക്കാം. അതദ്നരാരി ഹനിഗൽ ബാറ്റിൽ അരാമ്യരോട് എതിർത്ത് 8 സൈനിക പ്രയാണങ്ങൾ നടത്തി. അവന്റെ മകൻ തിഗുൾട്ടിനിൽത്ത അതേ പ്രദേശം ഉൾക്കൊള്ളുകയും അവിടുത്തെ ഭരണാധികാരികളെ കീഴടക്കുകയും ചെയ്തു. ചെറിയ സംസ്ഥാനങ്ങളിൽ പലതും ആവശ്യാനുസരണം നികുതി നൽകി. അഷൂർബാനിപാൽ ഉണ്ട്. പ്രാരംഭ അശൂർ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനെന്ന് പറയപ്പെടുന്നു. ബൈബിളിലെ കലായിലെ അവന്റെ കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് മിക്ക തെളിവുകളും ലഭിക്കുന്നത്. ബൈബിൾ പറയുന്നത് നിമ്രോദ് തന്റെ ഭരണം ബാബിലോണിൽ ആരംഭിച്ച് പിന്നീട് അശൂരിലേക്ക് പോയി നിനവേയും കലായും പണിതുവെന്നാണ്. ഒരു ചെറിയ ഗ്രാമത്തെ അതിമനോഹരമായ നഗരമാക്കി മാറ്റിയത് അഷൂർബാനിപാൽ ആയിരുന്നു. അവന്റെ പ്രധാന ദൈവം യുദ്ധദൈവമായ നിനുത്ത ആയിരുന്നു. നിനുർത്തയുടെ ആരാധനയ്ക്കായി ഒരു വലിയ ക്ഷേത്രവും സിഗുറാത്തും നിർമ്മിച്ചു. ഇതിലൂടെ കവർച്ചയും ആദായവും ലക്ഷ്യമാക്കി അവന്റെ രാഷ്ട്രീയ അജണ്ട അനിയന്ത്രിത യുദ്ധമാകുമെന്ന് സൂചിപ്പിച്ചു. 19-ആം നൂറ്റാണ്ടിലും 20-ആം നൂറ്റാണ്ടിന്റെ മധ്യഭാഗത്തും കലായിൽ നടത്തിയ ഖനനങ്ങൾ അതിനെ മെസൊപ്പൊട്ടാമിയയിലെ ഏറ്റവും സമ്പന്നമായ സ്ഥലങ്ങളിൽ ഒന്നാക്കി മാറ്റി. കലയുടെ നിർമ്മാണം സൈനിക കാമ്പെയ്നുകൾക്ക് പിന്തുണയായിരുന്നു. ഓരോ വർഷവും അദ്ദേഹം കുറഞ്ഞത് ഒരു കാമ്പെയ്ൻ നടത്തിയിരുന്നു, അതിൽ നിന്ന് കവർച്ചയും പുതിയ തലസ്ഥാനത്തിന്റെ നിർമ്മാണത്തിനായി തൊഴിലാളികളായി ഉപയോഗിച്ച വലിയ തോതിലുള്ള തടവുകാരെയും തിരികെ കൊണ്ടുവന്നു.
കലാപം നടത്തിയ ഏതൊരു ജനതയെയും വേഗത്തിലും ക്രൂരമായും കൈകാര്യം ചെയ്തു.
നഗരങ്ങൾ നിലം പൊത്തിക്കരിഞ്ഞു, അവരുടെ നേതാക്കളെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ഭയാനകമായി മുറിവേൽപ്പിച്ചു. അവസാനമായി അഷൂർബാനിപാൽ തന്റെ ശ്രദ്ധ അരാന്തിസ് താഴ്വരയിലൂടെ തെക്കോട്ട് മധ്യ സിറിയയിലേക്ക് തിരിച്ചു. അദ്ദേഹം തന്റെ ആയുധങ്ങൾ മധ്യധരണ്യ സമുദ്രത്തിൽ കഴുകി. തീരദേശ നഗരങ്ങൾ ഇതിനെ ഒരു അവസരമായി കണ്ടു, കിഴക്കൻ വിപണികൾ തുറക്കാൻ. തുടർന്ന് ശൽമനേസർ വന്നു.
അവന്റെ അച്ഛന്റെ നയങ്ങൾ മകൻ തുടർന്നു. അസ്സീരിയൻ ഭീഷണി മധ്യ, തെക്കൻ ലെവാന്റിലെ സംസ്ഥാനങ്ങളെ ഒന്നിച്ച് പ്രവർത്തിക്കാൻ നിർബന്ധിതരാക്കി. എന്നാൽ 9 നൂറ്റാണ്ടിൽ അദ്ദേഹത്തിന്റെ സ്വന്തം പ്രാദേശിക സംഘർഷങ്ങളും മത്സരങ്ങളും അപ്രത്യക്ഷമായില്ല. അവന്റെ ആദ്യകാല കാമ്പെയ്നുകളിൽ പലതും തെക്കും പടിഞ്ഞാറും ഉള്ള സംസ്ഥാനങ്ങൾക്കെതിരെയായിരുന്നു. അദ്ദേഹം തന്റെ ആയുധങ്ങൾ മധ്യധരണ്യ സമുദ്രത്തിൽ കഴുകുകയും തന്റെ ദേവനു വേണ്ടി യാഗങ്ങൾ നടത്തുകയും ചെയ്തു.
ഈ സമയത്ത് ഈജിപ്തിൽ വലിയ കാര്യങ്ങളൊന്നും നടന്നിരുന്നില്ല. ഷോഷാങ്കിന്റെ കാമ്പെയ്നിന് ശേഷം ഈജിപ്തിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ സൈനിക പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോ ഫറവോനും സ്വന്തം പ്രദേശം കേടുകൂടാതെ സൂക്ഷിക്കണമായിരുന്നു.
അപ്പോൾ ഫീനീഷ്യൻ തീരത്ത് ആവശ്യമായപ്പോൾ അവർ അസ്സീരിയൻ രാജാക്കന്മാർക്ക് നികുതി നൽകാൻ തീരുമാനിച്ചു. അവർ മധ്യധരണ്യ സമുദ്രവും ആന്തരിക പാശ്ചാത്യേഷ്യയും തമ്മിലുള്ള അവരുടെ വ്യാപാര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ മുൻഗണന നൽകി. ശിശാക്കിന്റെ കാമ്പെയ്ൻ ഇത് യഹൂദയെയും ഇസ്രായേലിനെയും ഉൾക്കൊള്ളുന്നു. ഭൂപ്രദേശങ്ങളുടെ പട്ടിക കർണാക്കിലെ അമ്മാൻ ക്ഷേത്രത്തിൽ സംരക്ഷിച്ചിരിക്കുന്നു. കാമ്പെയ്നിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഇസ്രായേൽ രാജ്യവും യഹൂദയുടെ നെഗെവും ആയിരുന്നു. ശിശാക്ക് തർക്കമില്ലാത്തതും തുടർച്ചയുള്ളതുമായ മാർഗം ഉപയോഗിച്ചു. ഗേസറും ഗിബെയോനും തമ്മിലുള്ള യെരൂശലേമിലേക്കുള്ള പ്രധാന പാതകളിലെ എല്ലാ കോട്ടകളുള്ള പട്ടണങ്ങളും അദ്ദേഹം പിടിച്ചെടുത്തു. ഫിലിസ്തീനിലെ മിസ്രയീം ആധിപത്യം ശക്തിപ്പെടുത്തുന്നതിനായി യഹൂദയെയും ഇസ്രായേലിനെയും എതിരെയുള്ള കാമ്പെയ്ൻ നടത്തുകയും ബേത്ത് ഹോരോൺ വഴി യെരൂശലേമിന്റെ നിയന്ത്രണം നേടുകയും ചെയ്തു. എന്നാൽ യെരോബെയാമിൽ നിന്ന് വലിയ നികുതി സ്വീകരിച്ച ശേഷം അദ്ദേഹം വടക്കോട്ട് തിരിഞ്ഞ് ഇസ്രായേൽ രാജ്യത്തെ ആക്രമിച്ചു. അദ്ദേഹം പ്രധാന മലനിര പാതയിലൂടെ ഇസ്രായേലിനെ ആക്രമിച്ചു. തിർസയും പെനൂവേലും യെരോബെയാമിന്റെ പുതിയ തലസ്ഥാനവും കീഴടക്കിയ ശേഷം അദ്ദേഹം യോർദാൻ താഴ്വരയിലൂടെ വടക്കോട്ട് നീങ്ങി ബേത്ത് ഷാൻ വരെ എത്തി. സമതലം ബേത്ത് ഷാൻ താഴ്വരയെ സൂചിപ്പിക്കുന്നതായിരിക്കാം.
അവിടെ നിന്ന് അവൻ പടിഞ്ഞാറോട്ട് ജെസ്രീൽ താഴ്വരയിലേക്ക് തിരിഞ്ഞു, മെഗിദ്ദോയിൽ നിന്ന് വാഡി ആര വഴി ഷാരോണിലേക്ക് മടങ്ങി.
ശേഷം അദ്ദേഹം വിയാ മാരിസ് വഴി തെക്കോട്ട് നീങ്ങി. ഇസ്രയേൽ താഴ്വരയിലും ഷാരോണിലും വിയാ മാരിസിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കുകയും ഇസ്രായേലിന്റെയും യഹൂദയുടെയും രണ്ട് രാജ്യങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നതായിരുന്നു കാമ്പെയ്ന്റെ ഈ ഭാഗം.
ഇപ്പോൾ നെഗെവിലെ കുടിയേറ്റങ്ങൾ ബൈബിളിലെ പട്ടികകളിലെ നെഗെവിലെ പട്ടണങ്ങളുടെ വിശദമായ പട്ടികയിൽ കൂടുതലും വടക്കൻ നെഗെവിലെ പട്ടണങ്ങളാണ്, എന്നാൽ ശിശാക്ക് തന്റെ പ്രവർത്തനങ്ങൾ ദക്ഷിണ നെഗെവിൽ കേന്ദ്രീകരിച്ചു. അതേസമയം അദ്ദേഹത്തിന്റെ സൈനിക വിഭാഗങ്ങൾ യഹൂദ നെഗെവിന്റെ വിശാലതകളിലേക്ക് ആഴത്തിൽ കുതിച്ചു. അവർ എത്സിയോൻ ഗേബർ വരെ എത്തിയതായും തോന്നുന്നു.
എലാത്ത് വഴിയും നെഗെവിലൂടെ ദക്ഷിണ അറേബ്യയുമായി സോളമന്റെ ഭരണകാലത്ത് വികസിച്ച അന്താരാഷ്ട്ര വ്യാപാരം നിസ്സംശയമായും ഫറവോന്റെ ജഡത്തിലെ ഒരു മുള്ളായിരുന്നു.
ഈ വ്യാപാരമാർഗങ്ങൾ തടയുക എന്നതായിരുന്നു നെഗെവിലെ ആക്രമണത്തിന്റെ പ്രധാന ഉദ്ദേശ്യം.
പ്രത്യക്ഷത്തിൽ, ഈ ലക്ഷ്യം കുറച്ചുനേരത്തേക്കെങ്കിലും കൈവരിക്കപ്പെട്ടു. ഏദോമിന്റെ മേലുള്ള നിയന്ത്രണത്തിന്റെ അവസാന അവശിഷ്ടവും യഹൂദരുടെ കൈകളിൽ നിന്ന് പിടിച്ചെടുത്തു.
എത്സിയോൻ ഗെബെറിൽ നടത്തിയ ഖനനങ്ങൾ സോളമോൻ കോട്ട നശിപ്പിക്കപ്പെട്ടതായി തെളിയിച്ചു, അതിന്മേൽ 9 നൂറ്റാണ്ടിൽ അസ അല്ലെങ്കിൽ യെഹോവാഹാസിന്റെ ഭരണകാലത്ത് ഒരു പുതിയ കോട്ട നിർമ്മിക്കപ്പെട്ടു. ഇപ്പോൾ തെക്കൻ ലെവാന്റിൽ ഇതിലാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ താൽപ്പര്യം ഉണ്ടായിരുന്നത്. യെരോബോവാമിന്റെയും ബയാശയുടെയും വംശമാണ് പ്രബലമായിരുന്നത്. ഇസ്രായേൽ എല്ലാ വടക്കൻ ഗോത്രങ്ങളും യോവാശിന്റെ വംശവും ഗലീൽ ഗോത്രങ്ങളും ട്രാൻസ്ജോർഡാനും ഉൾക്കൊള്ളുന്നു. മറ്റൊരു വശത്ത് യഹൂദയിൽ യഹൂദ, ശിമെയോൻ, ബെന്യാമിൻ എന്നിവരായിരുന്നു. ഇപ്പോൾ യെരൂശലേമുമായുള്ള ബന്ധം കാരണം യഹൂദയുമായി സ്വയം തിരിച്ചറിയുന്നു.
യൊരോബെയാമിന്റെ ഭരണകാലത്ത് ബെന്യാമീന്റെ തെക്ക് പ്രദേശങ്ങളെച്ചൊല്ലി യുദ്ധം വർദ്ധിച്ചുകൊണ്ടിരുന്നു.
യെരോബോവാം തന്റെ ആദ്യ തലസ്ഥാനം ശെഖേമിൽ സ്ഥാപിക്കുകയും പെനൂവേൽ പണിയുകയും ചെയ്തു. ഇത് ട്രാൻസ്ജോർഡാനിലെ അടിയന്തരാവസ്ഥയുടെ സൂചനയായിരിക്കാം. യെരോബോവാമിന്റെ മകൻ ഏലിയാ ബേഥേൽ, യേശേന, എഫ്രയീം എന്നിവയും അവയുടെ ഗ്രാമങ്ങളും യെരോബോവാമിൽ നിന്ന് പിടിച്ചു. ബായിഷ ആസയെ തോൽപ്പിച്ച് ബെന്യാമിന്റെ രാമയിലേക്ക് തെക്കോട്ട് നീങ്ങി. ഇത് യെരൂശലേമിൽ നിന്ന് വെറും 5 മൈൽ മാത്രം അകലെയായിരുന്നു. ആസ ബേൻഹദാദിനെ സമീപിച്ച് ചില പ്രദേശങ്ങൾ തിരിച്ചുപിടിച്ചു, പക്ഷേ ബേഥേൽ ഇസ്രായേലിന്റേതായി തന്നെ തുടരുകയായിരുന്നു. യോവാഷ് അതിർത്തി വടക്കോട്ട് നീട്ടി സമാരിയ മുഴുവൻ ഉൾപ്പെടുത്തി. ഇപ്പോൾ നമുക്ക് ഓമ്രി, അഹാബ് എന്നിവരോടുകൂടിയ അംവിദ് വംശം ഉണ്ട്, ഇതിന്റെ ഫലമായി ആഭ്യന്തര രാഷ്ട്രീയ പോരാട്ടം നിലനിൽക്കുന്നു.
ഇസ്രായേലിൽ ഉപയോഗിക്കുന്ന നോൺ അക്സെഷൻ സിസ്റ്റം പ്രകാരം ബായ്ഷയുടെ മകൻ ഏലിയ ആസയുടെ 26 ആണ്ടിൽ തന്റെ അച്ഛന്റെ പദവിയിലേക്ക് എത്തി. ഇപ്പോൾ ഈ നോൺ അക്സെഷൻ വർഷവും അക്സെഷൻ വർഷം തീയതിയും വിശദീകരിക്കേണ്ടതുണ്ട്. ഒരു രാജാവിനെ, ഉദാഹരണത്തിന് അമേരിക്കയിൽ നമ്മുടെ പ്രസിഡന്റിന് ജനുവരി 20-ന് അധികാര സത്യവാചകം ലഭിക്കുകയും അതോടെ അദ്ദേഹത്തിന്റെ ഭരണകാലം ആരംഭിക്കുകയും ചെയ്യുന്നു. നോൺ അക്സെഷൻ വർഷം എന്നത് ഒരു രാജാവ് തന്റെ ഭരണകാലം പുതുവത്സരത്തിന്റെ ആദ്യ ദിവസം ആരംഭിക്കുമെന്ന് അർത്ഥമാക്കുന്നു. പക്ഷേ മുൻ രാജാവ് ഓഗസ്റ്റിൽ മരിച്ചാൽ എന്ത് ചെയ്യും? ശരി, നിങ്ങൾ ഓഗസ്റ്റിൽ നിന്ന് വർഷത്തിന്റെ ആദ്യ ദിവസം വരെ സമയത്തെ എണ്ണുമോ? ഇല്ല, നിങ്ങൾ അത് വിട്ടേക്കും. പുതിയ വർഷത്തിന്റെ തുടക്കം വരെ അദ്ദേഹത്തിന്റെ ഭരണകാലം എന്നില്ല. പക്ഷേ തെക്കൻ രാജ്യത്തിൽ അവർ അക്സെഷൻ വർഷ ഫോർമുല ഉപയോഗിച്ചിരുന്നു. അതായത് രാജാവ് ആരംഭിച്ചപ്പോൾ അദ്ദേഹം ആ സമയം മുതൽ എണ്ണി. അദ്ദേഹം അധികാരമേറ്റ സമയത്ത് നിന്ന് പുതുവത്സരത്തിന്റെ തുടക്കം വരെ അത് ഒന്നാം വർഷമായി കണക്കാക്കുകയും പുതുവത്സരത്തിൽ രണ്ടാമത്തെ വർഷം ആരംഭിക്കുകയും ചെയ്തു.